പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ശനി. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. പരിശുദ്ധനായ പൗലോസ് അപ്പസ്തോലൻ ഈ നോമ്പ് ദിനത്തിൽ മഹത്തായ ഒരു ആത്മീയ സത്യം നമുക്ക് വെളിപ്പെടുത്തി നൽകും. ലോകം തിന്മ കൊണ്ട് നിറഞ്ഞാലും ദൈവമക്കൾ നന്മ കൊണ്ട് ജീവിക്കണം എന്ന് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു. ഈ വചനം ഒരു സാധാരണ ഉപദേശമല്ല, അതിലുപരി നമ്മുടെ ജീവിതത്തിലെ ആത്മീയ യുദ്ധത്തിൽ ജയിക്കാനായുള്ള ദൈവിക തന്ത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മെ വേദനിപ്പിക്കുന്നവരും അപമാനിക്കുന്നവരും ചതിക്കുന്നവരുമുണ്ടാകാം. അപ്പോൾ നമ്മുടെ സ്വാഭാവിക പ്രതികരണം പ്രതികാരം ചെയ്യുക എന്നതായിരിക്കാം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വഴി എന്നത് ക്ഷമയും സ്നേഹവും നന്മയും നിറഞ്ഞ വഴിയാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതം ഇതിനേറ്റവും വലിയ മാതൃകയാണ്. കാരണം തന്നെ അധിക്ഷേപിച്ചവരെ അവൻ ശപിച്ചില്ല, തന്നെ ക്രൂശിച്ചവർക്ക് അവൻ ശിക്ഷ വിധിച്ചില്ല. പകരം അവൻ പ്രാർത്ഥിക്കുന്നു, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. അതുവഴി നന്മ കൊണ്ട് തിന്മയെ ജയിക്കുവാനായിട്ട് ക്രിസ്തുനാഥൻ പരിശ്രമിക്കുന്നു. നമ്മുടെ ഈ നോമ്പുകാലം നമ്മെ ഭക്ഷണം കുറയ്ക്കുവാൻ മാത്രമല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് ക്രോധം കുറയ്ക്കാനും അഹങ്കാരം വിട്ടുകളയാനും വിദ്വേഷത്തിന് പകരം സ്നേഹവും ദയയും ക്ഷമയും സേവനവും വർദ്ധിപ്പിക്കുവാനും പഠിപ്പിക്കുന്നു. ആരെങ്കിലും നമ്മെ വേദനിപ്പിച്ചാൽ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. ആരെങ്കിലും നമ്മോട് ദോഷം ചെയ്താൽ നാം നന്മ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആരെങ്കിലും നമ്മെ വെറുത്താൽ അവരെയും സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. ഇതാണ് നോമ്പില് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാനാവില്ല. അന്ധകാരത്തെ അന്ധകാരത്തോടെ മാറ്റാനാവില്ലല്ലോ. പ്രകാശം മാത്രമേ അന്ധകാരത്തെ നീക്കുകയുള്ളല്ലോ. അതുപോലെ നന്മ മാത്രമേ തിന്മയെ അതിജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ നോമ്പിൻ്റെ ആറാം ദിവസത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ച് നമുക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? ക്ഷമിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ദോഷത്തിന് നന്മ കൊണ്ട് മറുപടി നൽകുന്നുണ്ടോ എന്ന് നാം ചോദിക്കേണ്ടതുണ്ട്.
ഈ നോമ്പുകാലം നമ്മുടെ ഹൃദയ പരിവർത്തനത്തിനായി ദൈവം നമുക്ക് നൽകുന്ന വിലയേറിയ അവസരമാണ് എന്നത് ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത് തിന്മയ്ക്ക് പ്രതികാരം ചെയ്യാതെ നന്മ കൊണ്ട് മറുപടി നൽകുക എന്നതാണ്. കൂടാതെ വലിയ നോമ്പ് നമ്മുടെ സ്വഭാവത്തെ മാറ്റി ക്രിസ്തുവിനെ പോലെ ക്ഷമയും സ്നേഹവും പുലർത്താൻ നമ്മെ വിളിക്കും. കാരണം നന്മ കൊണ്ട് തിന്മയെ ജയിക്കുമ്പോൾ മാത്രമേ നാം യഥാർത്ഥ ക്രൈസ്തവരായി തീരുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, ഈ വലിയ നോമ്പ് കാലത്ത് ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ. ദോഷത്താൽ ജയിക്കപ്പെടാതെ നന്മ കൊണ്ട് ജയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ക്ഷമിക്കാനുള്ള മനസ്സ്, സ്നേഹിക്കാനുള്ള ഹൃദയം, സേവിക്കാനുള്ള കൈകൾ ഇവ ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുവിനെ പോലെ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ മഹത്വത്തിനായി തീരുവാൻ അവിടുന്ന് അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.